വയനാട്ടിലെ മുണ്ടക്കൈ പ്രദേശത്ത് ഇന്നലെ പുലർച്ചെ ഉണ്ടായതായിട്ടുള്ള ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് നമ്മുടെ സഹോദരങ്ങൾ മരണപ്പെട്ടു. അവരുടെ ജീവനും സമ്പത്തും ഉറ്റവരും സുഹൃത്തുക്കളുമെല്ലാം നഷ്ടമായിരിക്കുമ്പോൾ നമുക്ക് അവശേഷിക്കുന്നതായിട്ടുള്ള അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഓരോ വ്യക്തികളെയും അവർക്ക് വേണ്ടുന്ന ജീവിതത്തിന് വേണ്ടുന്ന ആശ്വാസവും ബലവും ശക്തിയും അങ്ങ് നൽകണമേ എന്ന് നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് കർത്താവേ, അവിടുന്ന് ശക്തി പകരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിവിധ നിലയിൽ കഷ്ടമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. അവർക്ക് കർത്താവെ അവിടുത്തെ അനുഗ്രഹത്താൽ അവരെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് തുടർന്നുള്ള അവരുടെ ജീവിതം മുമ്പോട്ട് ആയിരിക്കുമ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ നന്മകളാലും അനുഗ്രഹത്താലും അവരെ വഴി നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ അവരുടെ ചിന്താമണ്ഡലങ്ങളിൽ ഉണ്ടാകുന്ന വേദനയുടെയും നെടുവീർപ്പിൻ്റെയൊക്കെ മധ്യത്തിൽ കർത്താവെ അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശു തമ്പുരാൻ്റെ ധന്യമുള്ള നാമത്തിങ്കിൽ തന്നെ ആമേൻ.